Hello guys, welcome back. അപ്പോൾ നമ്മളൊരു പാക്ക് ഓപ്പണിങ്ങിന് വന്നിക്കാണ്. ഒരു നാലഞ്ച് ഫ്രീ സ്പിന്നിന് നമുക്ക് കിടക്കുന്നുണ്ട്. അപ്പം അതിൽ ഒരു മൂന്നാലെണ്ണം ഷോർട്ട് ടൈമിന്റെ ഫ്രീ സ്പിന്നാണ് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് ഷോർട്ട് ടൈമിന്റെ കുറച്ച് ഫ്രീ സ്പിന്നും അതേപോലെ തന്നെ പോർട്ടബിളിന്റെ ഒരു ഫ്രീ സ്പിന്നും കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഷോർട്ട് ടൈമിൽ ആദ്യം തന്നെ ആൾറൗണ്ടേഴ്സ് എന്നുള്ള ഇത് കറക്കി നോക്കാം. അതിൽ അലക്സാണ്ടർ അർണോൾഡ് ഉണ്ട്, പിന്നെ അതേമാതിരി റാഫീന ഉണ്ട്, പിന്നെ വേറെ ഏതൊരു പ്ലെയറും കൂടി ഉണ്ട്, അങ്ങനെ എന്തോ പ്ലെയറും കൂടി ഉണ്ട്. അപ്പോൾ നമുക്ക് കറക്കി നോക്കാം. നമ്മൾ ജസ്റ്റ് ഒരു ട്രിക്ക് ഉപയോഗിച്ച് കറക്കി നോക്കുകയാണ്. മൂന്ന് വട്ടം നമ്മൾ റാഫിനെ ടാപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾ കറക്കിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആരെങ്കിലും കിട്ടിക്കണമെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. നമ്മൾ മൂന്നുവട്ടം ടാപ്പ് ചെയ്ത് കഴിഞ്ഞു. നമുക്കിനി ഫ്രീ സ്പിന്നൊക്കെ ക്യാൻസൽ ആക്കുക, ഫ്രീ സ്പിന്നൊക്കെ ക്യാൻസൽ ആക്കുക, ഫ്രീ. അപ്പോൾ ഇതിൽ നമുക്ക് ലക്കില്ല. അപ്പം നമുക്ക് അടുത്ത ജെയ് ലീഗിന്റെ ഒരു ഷോർട്ട് ടൈമിന്റെ വന്നിട്ട് നമുക്കത് ഇറക്കി നോക്കാം. നമ്മൾ ബാക്ക് ഇറങ്ങി 2024 ജെയ് ലീഗ് അവാർഡ്സ് എന്നുള്ള ഇതുണ്ട്. ഇതിൽ പിന്നെ നമുക്കാദ്യം ജസ്റ്റ് ടാർഗറ്റ് ഒന്നുമില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യണമെന്നില്ല, ജസ്റ്റ് ഒന്ന് ഫ്രീ കൊടുക്കുകയാണ്. ആരെ കിട്ടിയാലും കുഴപ്പമൊന്നുമില്ല. ഇതിലും നമുക്ക് ഷോർട്ട് ടൈം അടിച്ചിട്ടില്ല. ജപ്പാൻ ലീഗിലെ ഏതോ പ്ലെയറിനെ കിട്ടിയിരിക്കണേ, ഡുഡു. അടുത്തത് നമുക്ക് ജെയ് ലീഗ് മന്ത്ലി MPVs അങ്ങനത്തെ ഒരു പാക്കുണ്ട്. അതിലും ജസ്റ്റ് ടാപ്പ് ചെയ്യണമെന്നില്ല, ജസ്റ്റ് ഫ്രീ എടുക്കുകയാണ്. അതിലും നമുക്ക് ഭാഗ്യമില്ല. അതിലും നമുക്കൊരു ജപ്പാൻ ലീഗത്തെ ഒരു പ്ലെയറിനെ കിട്ടിയിരിക്കണേ. നമുക്കിനി രണ്ട് ഫ്രീ സ്പിൻ ഉണ്ട്. ഇതിലൊരു പോർട്ടബിൾ ഉണ്ട്, നമുക്ക് അവസാനം ഇറക്കാം. ഇവിടെ ഒരു ബ്രസീലിയൻ ലീഗിന്റെ ഷോർട്ട് ടൈം കാർഡ് ഉണ്ട്, കാർഡ്സ് ഉണ്ട്. അപ്പം അതിൽ നമുക്ക് അതിലൊന്ന് ജസ്റ്റ് ഫ്രീ എടുത്ത് നോക്കുക, ലക്ക് ഉണ്ടെങ്കിൽ കിട്ടും.
നമ്മൾ 4 ഷോർട്ട് ടൈമിന്റെ പാക്ക് ഇറക്കി, 4 നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മളിനിയൊരു പോർട്ടബിളിന്റെ ഒരു ഫ്രീ സ്പിന്നുണ്ട്, അതൊന്ന് ജസ്റ്റ് ഇറക്കി നോക്കുക. ഇതിൽ നമുക്ക് ടാർഗറ്റ് ഉണ്ട്. ഇതിൽ മെയിനായിട്ട് എംബാപ്പെ, ഈ റയലിന്റെ എംബാപ്പെ എന്റെ അടുത്തില്ല, ഈ കാർഡ് എന്റെ അടുത്തില്ല. ഇത് കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. പിന്നെ ഇതിൽ ടാർഗറ്റ് ഇല്ലതെന്ന് വെച്ചാൽ ഡേവിസിന് ടാർഗറ്റാണ്. അപ്പം നമുക്ക് കറക്കി നോക്കാം. എംബാപ്പിനെ ഒരു മൂന്നെട്ടം ടാപ്പ് ചെയ്ത് കൊണ്ട് കറക്കാം. എംബാപ്പയാണ് മെയിൻ ടാർഗറ്റ്. ഈ എംബാപ്പ എന്റെ അടുത്തില്ല. ഈ എംബാപ്പനെ എനിക്ക് നല്ല ടാർഗറ്റാണ്. കൊനാമി പ്ലീസ് എംബാപ്പയെ തരൂ, കൊനാമി എംബാപ്പയെ തരൂ. അപ്പോൾ ഇംഗ്ലീഷ് ലീഗിലേക്ക് കളിക്കണ ജീസസിനാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. CF Jesus already എന്റെ തോന്നുന്നുണ്ട്. ഈ കാർഡുണ്ട്, ഈ കാർഡ് എന്റെ അടുത്തില്ല, ഇല്ലാത്ത കാർഡാണ്. 27 വയസ്സ്, deep line forward, rating, kicking power, heading, long range curl. അപ്പോൾ വീഡിയോ എത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ കറക്കിക്കണമെങ്കിൽ നിങ്ങൾക്ക് ആരെ കിട്ടിയെന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. പിന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.